ഹലോ മച്ചാമാരെ, ഞാൻ പിന്നെയും വന്നേ. ഹലോ മച്ചാമാരെ, ഞാൻ ഇന്ന് വന്നേക്കുന്നത് പുതിയൊരു പ്രൈവറ്റ് ബസ്സുമായിട്ടാണ്. എൻ്റെ ചങ്ക് പൂതിയാടെടുത്ത പ്രൈവറ്റ് ബസ്സാണ്. അപ്പോൾ അതിൻ്റെ എൻജിനും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ബ്രേക്കും എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ബസ് എടുത്ത് നോക്കുന്നത്, ഇന്ന് റൂട്ട് പോകുന്നത്. അപ്പം ഇന്ന് റൂട്ടായിട്ട് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മച്ചന്മാർ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞപ്പം കുറേ നാളായി ഒന്ന് പ്രൈവറ്റ് ബസ്സൊക്കെ ഒന്ന് ഓടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ച് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ എന്താ വെച്ചാലും എന്ത് കാര്യമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ എന്നും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലമുട്ടൻ ഛേ അല്ല ബെൽ ബട്ടൺ അമക്കുക. ടിൻ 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 ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി. ഓക്കെ, പിന്നെ അതിനോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ അത് കഴിഞ്ഞാൽ വേറെ കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എന്ത് വിഷമമുണ്ടെങ്കിലും, അതായത് ഇപ്പം മോഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും ശരി, നമ്മുടെ മാപ്പ് മോഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും ശരി, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും ട്രാഫിക് മോഡിൻ്റെ കാര്യമായിരിക്കും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ കമൻറ്റ് വന്നിട്ട്, അതായത് കമൻറ്റ് ബോക്സ് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട് നമുക്ക്. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ലിങ്ക് കയറിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, ഞങ്ങൾ റെഡിയായിരിക്കും കേട്ടോ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചോദിച്ചോളൂ, ഞങ്ങൾ കട്ടയ്ക്കുണ്ടാകും. അത് എന്നും പറയുന്ന ഡയലോഗാണെങ്കിലും പക്ഷേ എന്ത് പറയാനാണ്, പക്ഷേ ഞങ്ങളുണ്ടാവും കൂടെ. അത് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല ബ്രോ. അപ്പോൾ അതുകൊണ്ട് കൂടെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരൊറ്റ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ വാ. ഞങ്ങൾ നിങ്ങളെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളുടെ ആ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിച്ചു തരും. ഓക്കെ, അതായത് ബസ്സിലിമീറ്ററിനെ കുറിച്ചുള്ള കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം പിന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും ചോദിക്കുക. ഓക്കെ, അപ്പം പിന്നെ അതിനോടൊപ്പം ഞാൻ പറഞ്ഞ കാര്യവും അത് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് ട്രിപ്പിൻ്റെ കാര്യങ്ങൾക്കെല്ലാം മുന്നോട്ട് പോകാലോ. ഓ എൻ്റെ അമ്മ, ഇപ്പോൾ ഇടിച്ച് പണ്ടറാക്കിയ പണ്ടരം ബസ്. പോട്ടെ പോട്ടെ, എടുത്തോണ്ട് പോടേ, ബാക്കിയെല്ലാം മെനക്കെടുത്താനായിട്ട്. ഇതോ ആ കിടക്കുന്ന ആ റെഡ് കളറിലെ ബസ്സാണ് നമ്മുടേത്. നമ്മുടെ സ്വന്തം ബസ്സാണ് കാണുന്നത്. നമ്മുടെ സ്വന്തം എൻ്റെ സ്വന്തം ചങ്കിൻ്റെ ബസ്സാണ് കാണുന്നത്. അപ്പോൾ അത് എടുത്തിട്ടൊന്ന് പോയിട്ട് നമുക്കൊന്ന് ട്രിപ്പ് ഒന്ന് അടിച്ച് നമുക്കൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പം എല്ലാവരും ഉണ്ടാവുമല്ലോ കൂടെ അല്ലേ? എല്ലാവരും കൂടെ കട്ടൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഇതാണ് നമ്മുടെ ബസ്. ഇവനുമായിട്ടാണ് നമ്മളിപ്പോൾ ട്രിപ്പ് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ബൈ ബൈ, നമുക്ക് പോയാലോ? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വണ്ടി പുറപ്പെടാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇനി കയറേണ്ടവരെല്ലാവരും കയറിക്കോളൂ. വണ്ടി പുറപ്പെടുവാണ്. ഓക്കെ, ഇനി വണ്ടി വിട്ട് കഴിഞ്ഞതിന് ശേഷം ആരും കയറാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി വിട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി നിർത്തുന്ന പരിപാടിയില്ല. ഓക്കെ, പുറകെ ഒരു ടെമ്പോ നടപ്പുണ്ട്, സൂക്ഷിച്ച്. പോട്ടെ പോട്ടെ. ആ ഓക്കെ, ഇനി മുന്നോട്ട് പോവാം.
వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్.
ആ സ്റ്റിയറിംഗൊക്കെ പൊളി കേട്ടോ. ഓക്കെ മച്ചന്മാരെ, നമ്മളിപ്പോൾ പൊളിക്കാണ്, അടിച്ച് തകർത്ത് പൊളിച്ചോണ്ട് പോവാണ്. ബ്രേക്ക് കുറച്ച് കുറവാണ് കേട്ടോ, കുറച്ച് കുറവാന്നേ ഉള്ളൂ, ഓവറായിട്ട് കുറവൊന്നുമില്ല. അത്യാവശ്യം പിടിച്ച് കഴിഞ്ഞാൽ നിൽക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ അതേസമയം നിങ്ങൾ കമൻറ്റ് ബോക്സ്, അത് നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സോട് മാത്രമായിട്ടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് പറഞ്ഞു തരാൻ മാത്രമേ നമുക്ക് ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് ലിങ്കിലേക്ക് വന്ന് കയറി നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഉപകാരം ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്കും ഗുണം ചെയ്യും, അതുപോലെ തന്നെ ഞങ്ങൾക്കും ഗുണം ചെയ്യും. കാരണം ഞങ്ങൾക്ക് എളുപ്പമായിരിക്കും പറഞ്ഞു തരാനായിട്ടും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും പഠിക്കാനായിട്ട്. അപ്പോൾ ഇത് അതുപോലൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ഇത് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ബ്രോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ, നമ്മുടെ സ്റ്റാൻഡെത്തി, നമ്മുടെ സ്റ്റാൻഡെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബൈ ബൈ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാം കയറ്റി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇപ്പം കുറേ അങ്ങ് പോട്ടെ പോട്ടെ പോട്ടെ, കുറേ അങ്ങ് പോകാനുണ്ട്.
പിന്നെ അതൊക്കെ പോട്ടെ, നമ്മുടെ സ്വന്തം ചങ്ക് എന്ന് പറഞ്ഞ ഒരുത്തനില്ലേ, അവൻ സ്വിഫ്റ്റ് ബസ്സിൻ്റെ ഡ്രൈവറാണ്. നിങ്ങൾക്ക് സ്വിഫ്റ്റ് ബസ് വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. സ്വിഫ്റ്റ് ബസ്സിൻ്റെ മോഡ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ സ്വിഫ്റ്റ് ബസ് അല്ല, സോറി, സ്വിഫ്റ്റ് ബസ്സിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് അതുപോലെ തന്നെ ഈ ബസ്സിൻ്റെ ലിങ്ക് ഞങ്ങൾ കമൻറ്റ് ബോക്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വിഫ്റ്റ് ബസ്സിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് കളിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് ഞങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് കളിക്കാവുന്ന കേസുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ സ്റ്റാൻഡ് എത്താറായി തോന്നുന്നു. ഓക്കെ, അപ്പം ഈ ബസ് മാറ്റി, ബസ് മാറ്റി, ഞങ്ങൾ ബസ് വരുന്നത്, ഞങ്ങൾ ബസ് വരുന്നത്. ഇടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇടിച്ചു കഴിഞ്ഞാൽ ഇടിച്ചിടാം, പിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഓക്കെ, നമ്മുടെ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാൻഡിൽ കയറുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ലിങ്ക് ഉണ്ടാവും, വേണ്ടവർ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, നമ്മുടെ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇതോടൊപ്പം തന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കുക. അതുപോലെ തന്നെ ലിങ്ക് അയച്ചിട്ടുണ്ടാവും. ലിങ്കിൻ്റെ അകത്ത് കയറി നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സംഗതി എല്ലാം സെറ്റാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ the by video ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye.